നമസ്കാരം. ഒരു തരത്തിൽ നമ്മുടെ രാജ്യത്ത് പുരുഷനായി ജനിക്കാതിരിക്കുന്നതാണ് നല്ലത്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നൊക്കെയാണ് പറയാറുള്ളത് എങ്കിലും പലപ്പോഴും അതൊരു പരസ്യവാചകം പോലെയായി മാറുകയാണ് ചെയ്യുന്നത്. പുരുഷന്റെ ഒരു നിസാര പിഴവ് പോലും പർവ്വതീകരിക്കുന്ന നിയമവും മാധ്യമങ്ങളും സ്ത്രീകൾ കാണിക്കുന്ന എന്ത് തെമ്മാടിത്തരത്തെയും തോന്നിവാസങ്ങളെയും നിസ്സാരവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. സ്ത്രീകൾക്ക് നിയമം നൽകുന്ന അധിക നിയമപരിരക്ഷ ഉപയോഗിച്ച് രക്ഷപ്പെടുന്നവർ പിന്നെയും പലതരം തട്ടിപ്പുകളുമായി വിലസുന്ന നാടാണ് നമ്മുടേത്. ഇപ്പോൾ വയനാട് പൂക്കോട്ട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിലെ ഒരു പ്രധാന പങ്കാളി ബിൻസിയ എന്നൊരു പെൺകുട്ടിയാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളുടെ ആരോപണവും ഇതുതന്നെയാണ്. ഒരു പെൺകുട്ടിയല്ലേ, വിട്ടുകളഞ്ഞൂടെ എന്നാണത്രേ കോളേജ് അധികൃതരും ചോദിച്ചത്. പെണ്ണുങ്ങൾക്ക് എന്ത് തെമ്മാടിത്തരവും കാണിക്കാവുന്ന ലൈസൻസാണോ രാജ്യത്ത് സ്ത്രീകൾക്ക് നൽകുന്ന അധിക നിയമപരിരക്ഷ? ഇക്കഴിഞ്ഞ കേരള സർവകലാശാല കലോത്സവത്തിൽ വിധികർത്താവായിരിക്കുകയും എസ് എഫ് ഐക്കാരുടെ ക്രൂരമർദ്ദനത്തിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്യുകയും ചെയ്ത ഷാജിയെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനടുത്തുള്ള ഇടിമുറിയിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചവരിൽ എസ് എഫ് ഐ നേതാവായ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. നല്ല തടിയുണ്ടല്ലോ, പണിയെടുത്ത് തിന്നൂടെ എന്ന് ഷാജിയെ അധിക്ഷേപിച്ചത് ഈ സഖാത്തിയായിരുന്നു അത്രേ. ഇപ്പോൾ ഇത് പറയാനൊരു കാരണമുണ്ട്. മധ്യപ്രദേശ് ഹൈക്കോടതി ഇക്കഴിഞ്ഞ ദിവസം ഒരു വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവാഹം ചെയ്തിട്ടില്ലെങ്കിലും സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ജീവിച്ചതിന് തെളിവുകൾ ഉണ്ടെങ്കിൽ അവൾക്ക് ജീവനാംശത്തിനുള്ള അവകാശം നിഷേധിക്കാൻ കഴിയില്ല എന്നാണ് മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ ലിവിങ് ടുഗദർ. മുമ്പൊക്കെ ഇതിനെ അനാശാസ്യം, അവിഹിതം എന്നൊക്കെ പറഞ്ഞിരുന്നു. കാലം മാറി ജനങ്ങളൊക്കെ പച്ച പരിഷ്കാരികളായതോടെ അനാശാസ്യവും അവിഹിതവുമൊക്കെ പോയി മറഞ്ഞു. പകരം ലിവിങ് ടുഗദർ രംഗത്തെത്തി. അതായത് ഇപ്പോൾ ബാർബർ ഷോപ്പ് ബ്യൂട്ടി പാർലറായി മിനുങ്ങി വന്നതുപോലെ. പേരൊന്ന് പരിഷ്കരിച്ചു എന്നേയുള്ളൂ, സംഗതി പഴയതു തന്നെയാണ്. ഈ അടുത്ത കാലത്തായി രാജ്യത്ത് ലിവിങ് ടുഗദർ ബന്ധങ്ങൾ വർദ്ധിച്ചു വരികയാണ്. രാജ്യത്ത് ആദ്യമായി അടുത്തിടെ ഉത്തരാഖണ്ഡ് നിയമസഭ പാസാക്കിയ ഏകീകൃത സിവിൽ കോഡിൽ ലിവിങ് ടുഗദർ ബന്ധങ്ങളുടെ രജിസ്ട്രേഷൻ നിർബന്ധമാക്കുകയും അതിൽ വീഴ്ച വരുത്തുന്നവർക്ക് പിഴ ചുമത്താൻ വ്യവസ്ഥ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതോടെ ഇത്തരം ബന്ധങ്ങളുടെ നിയമസാധുതയും മറ്റ് അവകാശ ബാധ്യതകളും വലിയ ചർച്ചകളായി. കുറച്ചുകാലം ലിവിങ് ടുഗദർ ബന്ധത്തിൽ ഒരുമിച്ച് താമസിച്ച ഒരു പുരുഷനും സ്ത്രീയും വേർപിരിയുകയാണെങ്കിൽ അവർ നിയമപരമായി വിവാഹം ചെയ്തിട്ടില്ലെങ്കിൽ പോലും സ്ത്രീക്ക് ജീവനാംശത്തിന് അർഹതയുണ്ട് എന്നാണ് പുതിയ വിധി. എന്തൊരു അന്യായമാണിത്! ഒരു സ്ത്രീയും പുരുഷനും പരസ്പര സമ്മതത്തോടെ കുറച്ചുകാലം ഒരുമിച്ച് താമസിക്കുന്നു. പൊരുത്തക്കേട് കൊണ്ടോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ഇവർ തമ്മിൽ പിരിയുന്നു. എന്നാലും പുരുഷൻ ജീവനാംശം കൊടുക്കണമത്രേ. മാന്യമായി പിരിഞ്ഞു പോകണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകളെപ്പോലും കോടതിയുടെ ഈ മോഹന വാഗ്ദാനം പിന്തിരിപ്പിക്കും എന്നുറപ്പാണ്. സത്യത്തിൽ ഈ രാജ്യത്ത് നീതി നിഷേധിക്കുന്നത് കോടതികളാണ്. ഫോർ നയൻറ്റി എയ്റ്റ് എ അഥവാ സ്ത്രീധന ഗാർഹിക പീഡന നിരോധന നിയമം. ഈ നിയമം കൊണ്ടുവന്നതിൽ പിന്നെയാണ് രാജ്യത്ത് ഇത്രയധികം വിവാഹമോചനങ്ങളും നഷ്ടപരിഹാര വിലപേശലുകളുമൊക്കെ വർദ്ധിച്ചത്. ഈ നിയമം നിലവിൽ വരുന്നതിന് മുൻപും ഈ രാജ്യത്ത് വിവാഹവും വിവാഹമോചനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കുടുംബ കോടതിയിൽ ചെന്നാൽ തനിക്ക് അനുകൂലമായ വിധിയുണ്ടാകുമെന്ന ധാർഷ്ട്യമാണ് വിവാഹം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ പെൺകുട്ടികളെ കുടുംബ കോടതി വരാന്തകളിൽ എത്തിക്കുന്നത്.
മുമ്പൊക്കെ വിവാഹമോചനം എന്നത് അധികമാർക്കും ചിന്തിക്കാൻ പോലും കഴിയാതിരുന്ന കാര്യമായിരുന്നു. ഇന്നിപ്പോഴത് ഒരു ഫാഷനായി മാറിയിരിക്കുന്നു. ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത് ഇവിടുത്തെ നിയമവ്യവസ്ഥ തന്നെയാണ്. മിക്ക കേസുകളിലും പ്രതിപ്പട്ടികയിൽ പേര് ചേർക്കപ്പെടുന്ന ഹതഭാഗ്യർ രക്ഷപ്പെടുകയാണ് പതിവ്. ഇനി കള്ളക്കേസാണെന്ന് തെളിഞ്ഞാലോ? ഈ കള്ളക്കേസ് കൊടുത്തവർക്കെതിരെ കേസെടുക്കാനോ കേസ് കൊടുക്കാനോ ഉള്ള നിയമം നമ്മുടെ രാജ്യത്തില്ല. നോക്കൂ, എന്തൊരു അനീതിയാണിതെന്ന്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. വേർപിരിഞ്ഞ ശേഷം ജീവനാംശം ആവശ്യപ്പെട്ട് ഒരു സ്ത്രീ നൽകിയ ഹർജിയിൽ അവർക്ക് അനുകൂലമായ വിധിയാണ് കീഴ്ക്കോടതിയിൽ നിന്നുണ്ടായത്. മധ്യപ്രദേശിൽ പുരുഷൻ എല്ലാ മാസവും ആയിരത്തി അഞ്ഞൂറ് രൂപ ജീവനാംശമായി നൽകാനായിരുന്നു വിധി. ഇത് ചോദ്യം ചെയ്ത് പുരുഷൻ ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. സ്ത്രീക്ക് ജീവനാംശം കൊടുക്കണമെന്നു തന്നെ ഹൈക്കോടതിയും വിധിച്ചു. ഇതിനെ നീതികേടെന്നല്ലാതെ എന്താണ് പറയേണ്ടത്? മാതാപിതാക്കളോ സമൂഹമോ അറിഞ്ഞു നടത്തുന്ന നിയമസാധുതയുള്ള ഒരു വിവാഹമാണെങ്കിൽ ശരി. ഇതിപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നു. ഒരു വ്യവസ്ഥകളുമില്ലാതെ കുറച്ചുകാലം അവർ ഒരുമിച്ച് ജീവിക്കുന്നു, പിന്നെ പിരിഞ്ഞു പോകുന്നു. ഇതിൽ കോടതി ഇടപെടേണ്ട കാര്യം എന്താണ്? അല്ലെങ്കിൽ തന്നെ കോടതി ഈ വിധിയിലൂടെ കാണിക്കുന്നത് നീതികേടാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ഈ വിധി ഇത്തരം കേസുകൾ വർദ്ധിക്കാൻ മാത്രമേ ഉപകരിക്കൂ എന്നുള്ള കാര്യം ഉറപ്പാണ്.